അഖിലേന്ത്യാ പണിമുടക്ക് പൂർണ്ണം. രാവിലെ മുതൽ വന്ന വാഹനങ്ങൾ പണിമുടക്ക് അനുകൂലികൾ തടയുന്നുണ്ടായിരുന്നു. സർവീസ് നടത്തിയ കെഎസ്ആർടിസി ബസ്സുകളും അടൂർ ഡിപ്പോയിൽ കയറ്റിയിട്ടു. കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തിയ ദേശീയ പണിമുടക്ക് അടൂരിൽ പൂർണ്ണമായിരുന്നു. കേരളത്തിൽ പണിമുടക്ക് ബന്ദിന് സമാനമായിരുന്നു. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസ്ഥാനത്തെ കെഎസ്ആർടിസി ബസ്സുകളടക്കം സർവീസ് നിർത്തിവെച്ചതോടെ പല യാത്രക്കാരും വലഞ്ഞു. വാഹനങ്ങൾ ലഭിക്കാതായതോടെ പ്രധാന ബസ് സ്റ്റാൻഡുകളിലെല്ലാം യാത്രക്കാർ കാത്തിരിക്കുകയായിരുന്നു. അടൂരിൽ വന്ന വാഹനങ്ങൾ പണിമുടക്ക് അനുകൂലികൾ തടയുന്നുണ്ടായിരുന്നു. പല വാഹനങ്ങളും പോലീസ് ഇടപെട്ട് തിരിച്ചുവിടുകയും ചെയ്തു. ബിജെപിയുടെ കൊടിയും ചിഹ്നവും കുത്തിവന്ന ഒരു വാഹനം ഏറെ നേരം തടഞ്ഞിട്ടു. അതേസമയം അടൂരിൽ സമരാനുകൂലികളായ അഞ്ചുപേർ ഐഎൻടിയുസി ട്രേഡ് യൂണിയന്റെ കൊടിയും കുത്തി കാറിൽ യാത്ര ചെയ്യുകയും ചെയ്തു. ഇത് നേരിയ തർക്കത്തിന് ഇടയാക്കി.
പിന്നെ സമരത്തിലാണ് വണ്ടി എടുത്ത് പോവാ. നടക്കല്ലേ വേണ്ടത് ചേട്ടാ? നടക്കല്ലേ വേണ്ടത്?
സമരക്കാർക്ക് ഇറങ്ങാം.
അല്ല, അപ്പൊ അതെവിടത്തേതാ? അപ്പൊ നാട്ടുകാർ
അതെന്ത്? അപ്പൊ നിങ്ങൾ പൊതുജനമല്ലേ? നിങ്ങൾ പൊതുജനമല്ലേ?
അപ്പൊ നാട്ടുകാർക്ക് ഇറങ്ങണ്ടേ ചേട്ടാ? അപ്പൊ നാട്ടുകാർക്ക് ഇറങ്ങണ്ടേ?
ഏറെ നേരത്തിന് ശേഷമാണ് അവരെയും റോഡിൽ നിന്നും കടത്തിവിട്ടത്. എഐടിയുസി, സിഐടിയുസി, ഇടതുപക്ഷ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു അടൂരിൽ പണിമുടക്ക്. കെഎസ്ആർടിസി ഉൾപ്പെടെ ഒരു വാഹനങ്ങളും ഓടിയില്ല. എങ്കിലും അപ്രതീക്ഷിതമായെങ്കിലും ചില കെഎസ്ആർടിസി ബസ്സുകൾ എംസി റോഡിലൂടെ കടന്നുവന്നത് പോലീസിന്റെ സുരക്ഷയിൽ അടൂർ ഡിപ്പോയിൽ കയറ്റിയിടുകയായിരുന്നു. News bureau, Adoor.